തൃശ്ശൂർ കോർപ്പറേഷനിൽ ബിജെപി കൗൺസിലർമാർ പ്രതീകാത്മക ബലിതർപ്പണ സമരം നടത്തി. ഇന്നലെ റോഡിലെ കുഴിയിൽ വീണ് ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന പൂങ്കുന്നം സ്വദേശി വിഷ്ണുദത്ത് മരണപ്പെട്ടിരുന്നു.
ജയ് ജയ് ബിജെപി.
ഇതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയത്.
മേയർ രാജിവെക്കുക, കൊലയാളി മേയർ രാജിവെക്കുക, LDF ഭരണസമിതി രാജിവെക്കുക, LDF ഭരണസമിതി രാജിവെക്കുക. ജനങ്ങൾക്കിത് ദ്രോഹവാസം. ഈ കുഴികളെ കുറിച്ച് പലവട്ടം പലവട്ടം മേയർ ശ്രദ്ധയിലും ഇവിടുത്തെ ഭരണസമിതി ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. കൗൺസിൽ യോഗത്തിൽ ഞങ്ങൾ പറഞ്ഞതാണ്. അതുപോലെ തന്നെ നേരിട്ടും ഞങ്ങൾ കൗൺസിലേഴ്സ് കത്ത് മുഖേനയും ഞങ്ങൾ മേയർ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷെ അദ്ദേഹം അതിനൊക്കെ പുല്ല് വില കൽപ്പിച്ചു. അതിൻ്റെ ഒരു ബാക്കിയപത്രമാണ് വിഷ്ണു ദത്ത് എന്ന പയ്യന്റെ ജീവൻ നഷ്ടമായത്. തൃശ്ശൂർ കോർപ്പറേഷൻ നിയന്ത്രണമുള്ള റോഡുകൾ നിങ്ങൾ
സംഭവത്തിൽ യുവമോർച്ച നടത്തിയ പ്രതിഷേധ സമരത്തിൽ സംഘർഷമുണ്ടായി. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കോർപ്പറേഷന്റെ അനാസ്ഥയാണ് മരണത്തിന് കാരണമെന്നും യാത്രക്കാരെ ദുരിതത്തിൽ വിട്ട് മേയർ വിദേശവാസത്തിലാണെന്നും സമരക്കാർ ആരോപിച്ചു.